mohanlal ഉം മഞ്ജു വാര്യരും പ്രധാന കഥാപാത്രങ്ങളിലെത്തിയ ചിത്രമായിരുന്നു odiyan. VA Sreekumar Menon സംവിധാനം ചെയ്ത ചിത്രം കഥയിലും അവതരണത്തിലും പുതിയൊരു പ്രമേയം കൊണ്ട് മലയാള പ്രേക്ഷകർക്ക് വലിയൊരു വിസ്മയം തന്നെയാണ് നൽകിയത്. ആഗോളതലത്തിൽ 2018 ഡിസംബർ 14-നാണ് വമ്പൻ റിലീസായി odiyan എത്തുന്നത്. എന്നാൽ ചിത്രം വിമർശനങ്ങളും ട്രോളുകളും ഏറ്റുവാങ്ങിയിരുന്നു. mohanlal ഇന്റെ കരിയറിൽ തുടരെ പരാജയങ്ങൾ വന്നു തുടങ്ങുന്നത് ഈ സിനിമയ്ക്ക് ശേഷമാണ് എന്നാണ് ആരാധകർ പറയുന്നത്. ശ്രീകുമാർ മേനോന് ഇന്നും ഈ സിനിമയുടെ പേരിൽ വിമർശനം കേൾക്കാറുണ്ട്. ഈ സിനിമയിൽ ചെറുപ്പമായി എത്തുന്നതിനു വേണ്ടി ഓവർ വർക്കൗട്ടും mohanlal ബൊട്ടോക്സിൻ ഇഞ്ചക്ഷൻ എടുത്തതായും വാർത്തകൾ ഉണ്ടായിരുന്നു. ഈ ചിത്രത്തിന് ശേഷം താടി പിടിച്ച ലുക്കിൽ mohanlal എത്തിയിട്ടില്ല. സിനിമാ രംഗത്ത് ശ്രീകുമാർ മേനോനെ പിന്നീട് കണ്ടിട്ടുമില്ല. പരസ്യചിത്രങ്ങളിലാണ് ഇദ്ദേഹം ഇപ്പോൾ ശ്രദ്ധ കൊടുക്കുന്നത്. ഇപ്പോഴിതാ odiyan നേരിട്ട വിമർശനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് എന്റർടൈൻമെന്റ് കൺസൾട്ടന്റ് വിവേക് രാമനാഥ്. ആദ്യ ദിവസം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമ ഇന്നും ഒടിയനാണ്. സിനിമയെ ബാധിച്ചത് മാർക്കറ്റിംഗ് ആണോ സിനിമയാണോ എന്നത് ഡിബേറ്റ് ആകും. odiyan നല്ല സിനിമയാണ്, എന്തിനാണ് ആളുകൾ വിമർശിക്കുന്നത് എന്ന് ചിലർ ചോദിക്കും. അങ്ങനെയാണ് കൂടുതൽ പേരും പറയുന്നതെങ്കിൽ മാർക്കറ്റിംഗ് ആണ് ബാധിച്ചത്. മുംബൈയിൽ ഇന്ന് ടീസറും ട്രെയിലറും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും സിനിമ തന്നെയാണ് ടെസ്റ്റ് ചെയ്യുന്ന ഏജൻസികൾ ഇന്നുണ്ട്. അതനുസരിച്ച് സിനിമ റീഷൂട്ട് ചെയ്യുകയും റീ എഡിറ്റ് ചെയ്യുകയും ചെയ്യും. ഇതിന് പിന്നിൽ സയന്റിഫിക് പ്രോസസ് ഉണ്ട്. നമ്മുടെ ആൾക്കാർ സിനിമ റെഡിയാക്കുന്നത് തലേ ദിവസമാണ്. സംവിധായകനാണ് സിനിമയുടെ ടൈറ്റിൽ തീരുമാനിക്കുന്നത്. ഒടിയനെ പോലൊരു മറ്റുദാഹരണമാണ് കൊത്ത. ഓവർ ഹൈപ്പ് ബിൽഡിംഗ് എന്നൊന്നില്ല. ഒടിയന്റെ മാർക്കറ്റിംഗിന്റെ ഭാഗമായിരുന്നില്ല. പക്ഷേ ശ്രീകുമാർ മേനോനൊപ്പം ഞാനും ഉണ്ടായിരുന്നു. ആ സിനിമയെക്കുറിച്ചുള്ള എല്ലാ ഹൈപ്പ് ഉണ്ടാക്കി. സിനിമ വിജയിച്ചു. മാർക്കറ്റിംഗ് ഇല്ലായിരുന്നെങ്കിൽ അത്രയും നമ്പർ കളക്ഷൻ കിട്ടില്ലായിരുന്നു. പ്രൊഡ്യൂസർക്ക് സിനിമ ലാഭകരമെന്നാണ് ഞാൻ അറിഞ്ഞത്. അത് മാർക്കറ്റിംഗ് കൊണ്ട് സാധിച്ചതാണ്. അണിയറയിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ സിനിമയ്ക്ക് പിന്നിൽ നടന്നിട്ടുണ്ട് എന്നും വിവേക് രാമനാഥൻ പറഞ്ഞു. പണ്ട് കാലത്ത് വടക്കൻ കേരളത്തിൽ പ്രചരണത്തിലുണ്ടായിരുന്ന odiyan എന്ന സങ്കല്പത്തെ ആധാരമാക്കിയാണ് odiyan എന്ന ചിത്രം എത്തിയിരുന്നത്. odiyan manikyan എന്ന കഥാപാത്രത്തിന്റെ യൗവനവും വാർദ്ധക്യവും അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ 65 വയസ്സുള്ള മാണിക്യനായാണ് mohanlal ആദ്യം അഭിനയിച്ചത്. ചെറുപ്പക്കാരനായ മാണിക്യനെ അവതരിപ്പിക്കുന്നതിനായി അദ്ദേഹത്തിന് ചില രൂപമാറ്റങ്ങൾ നടത്തേണ്ടതായി വന്നു. ഫ്രാൻസിൽ നിന്നുള്ള 25 വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ പ്രത്യേക വ്യായാമ മുറകളും ആഹാര രീതികളുമാണ് അദ്ദേഹം സ്വീകരിച്ചത്. ശരീരഭാരം വളരെയധികം കുറഞ്ഞ mohanlal ഇന്റെ കഥാപാത്രത്തിന് വേണ്ട രൂപമാറ്റം കൊണ്ട് ആരാധകർ തന്നെ അമ്പരന്നുപോയി. മാത്രവുമല്ല, ഈ രൂപത്തിലുള്ള mohanlal ഇന്റെ ചിത്രങ്ങൾക്ക് വലിയ സ്വീകാര്യതയുമാണ് ലഭിച്ചത്.